1,35,000 രൂപ ചോദിക്കുന്നു.
1.35 ഫോർഡ് ഫിഗോക്ക് 12 മോഡൽ ചോദിക്കുന്നുണ്ട്.
അതെ അതെ അതെ, കുറച്ച് കൊടുക്കും.
അത് കുറച്ചിട്ടാണ് കൊടുക്കും.
ഫുള്ള് ഹിസ്റ്ററി ഇല്ല വണ്ടി, Company service.
കണ്ടല്ലോ, ഇപ്പോഴും ഉണ്ടോ? ആ കമ്പനി സർവീസുള്ള അടിപൊളി HONDA സിറ്റി, അതും സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയില്ലേ?
അതെ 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 അതെ, ഫുൾ ലോഡ് വണ്ടി.
ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
1,85,000 രൂപ. 185.
1.85, 85-ന് കുറച്ച് കൊടുക്കുമോ?
ആ ആ, എന്തെങ്കിലും നെഗോഷ്യബിൾ ആണ്.
ആ ഓക്കെ.
ആ, ലോൺ നമുക്ക് 1 രൂപ ചെയ്ത് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ തന്നെ
2016 മോഡൽ.
16 മോഡലാണല്ലേ?
അതെ അതെ അതെ, ആ അതെ, കോഫി കളർ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി, ZXi plus.
നല്ല വൃത്തിയുള്ള വണ്ടിയല്ലേ? കോഫി കളറാണല്ലേ? ആ ഫുൾ ഓപ്ഷനാ. ആ
5,90,000 രൂപ.
5.90 ചോദിക്കുന്നുണ്ട്, അതിൽ കുറച്ച് കൊടുക്കും.
5.90 ചോദിക്കുന്നത്, കുറച്ച് കൊടുക്കും.
ലോൺ എത്ര കയറുന്നാല്?
5 രൂപ ലോണും കയറും. ഓ, Maximum loan.
മാക്സിമം കയറും. Hi friends, welcome back. അപ്പോ നമ്മളങ്ങനെ ഒരു പുതിയ ഷോറൂമായിട്ടാണ് വീണ്ടും എത്തിക്കുന്നത്. പാലക്കാട് ജില്ലയിലെ അലനല്ലൂരാട്ടോ. നല്ല അടിപൊളി വണ്ടികൾ, ഏകദേശം ഒരു 10, 60, 65ഓളം വണ്ടികളുണ്ട്. എല്ലാ മോഡൽ വണ്ടികളും കൂടുതൽ സിംഗിൾ ഓണർഷിപ്പ് ആണ്, കമ്പനി ഹിസ്റ്ററിലെ വണ്ടികളാണ്. 60,000 മുതൽ വണ്ടികൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്. 25 കൊല്ലം പാരമ്പര്യമുള്ള ആൾക്കാരാട്ടോ. ഇപ്പൊ പുതിയതായിട്ട് ഷോറൂം 2 മാസമായിട്ട് ഓപ്പൺ ആയിട്ടുള്ളൂ. നമ്മളെ കൂടുതലുള്ളത് ജംഷീർക്ക് അതേമാതിരി സംസുഖമല്ലേ അല്ലേ?
അതെ അതെ, ഓ സുഖം, അൽഹംദുലില്ലാ, ഉഷാറാ.
സുഖല്ലേ നമുക്ക്? ഉഷാറല്ലേ? ആ ഇനി ലൊക്കേഷൻ പറഞ്ഞിട്ട് തന്നല്ലേ,
ഇവിടെ അലനല്ലൂർ SBI ബാങ്കിന് സമീപമാണ് നമ്മളെ ഷോറൂമിന്റെ ലൊക്കേഷൻ.
മെയിൻ റോഡിന്റെ പക്കത്ത് തന്നെ
മെയിൻ റോഡ് പക്കത്ത് തന്നെ, മഞ്ചേരി മണ്ണാർക്കാട്ടും മഞ്ചേരിന്റെ ഇടയിൽ. അതെ അതെ അതെ, ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും.
എടിയിലാണല്ലേ? അപ്പൊ ഗൂഗിളിൽ അടിച്ചാൽ കിട്ടോ?
ഓ കിട്ടും കിട്ടും.
നമ്മൾ ഷോപ്പിന്റെ പേര് CAR DRIVE.
CAR DRIVE. ആ കിട്ടും കിട്ടും.
ഗൂഗിളിൽ അടിച്ചാൽ എന്താ കിട്ടും? പിന്നെ മേജർ ആക്സിഡന്റും ഫ്ലഡും
ഫ്ലഡ് നമ്മൾ ഗ്യാരണ്ടിയിൽ കൊടുക്കാം. അങ്ങനത്തെ വണ്ടികളെ നമ്മളെത്തില്ല.
ഇല്ല, പൊളിഞ്ഞ വണ്ടി ഉണ്ടാവില്ല, വെള്ളം കയറിയ വണ്ടി ഉണ്ടാവില്ല, ഗ്യാരണ്ടി ആക്കാരം.
ഇല്ല ഇല്ല, പൊളിഞ്ഞ വണ്ടി, വെള്ളം കയറിയ വണ്ടിയില്ല, ഗ്യാരണ്ടി കൊടുക്കാം നമുക്ക്.
എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് ഇവിടെ?
നമുക്ക് 60,000 രൂപ വണ്ടി ഇപ്പൊ നല്ല നമ്മൾ സ്റ്റാർട്ടിങ് ആണ്. ആ അതെ അതെ, കണ്ടീഷൻ വണ്ടികൾ, 25 കൊല്ലം പാരമ്പര്യ കച്ചവടക്കാരാണ് നമ്മള്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഫുള്ള് കണ്ടീഷൻ വണ്ടികള്. 25 കൊല്ലം പാരമ്പര്യം ഉണ്ടായിരുന്നോ? ഉണ്ടോ?
അതെ അതെ, ഷോപ്പ് നമ്മളിപ്പോ 2 മാസമായിട്ട് ഇവിടെ തുടങ്ങിയിട്ടുള്ളൂ.
അപ്പൊ ഷോപ്പ് ഇപ്പൊ തുടങ്ങണുള്ളൂ.
അതിന് മുമ്പേ നമ്മൾ ഷോപ്പുകൾ ഉണ്ടായിരുന്നു.
ആ വീട്ടിലേക്കാരോ, അങ്ങനെയാണ് പരിപാടി അല്ലേ?
ആ വീട്ടിലായിരുന്നു. അതെ അതെ അതെ, ആ
അപ്പൊ ഇതിനെ പറ്റി ഏറ്റവും സെറ്റ് കാര്യങ്ങൾ അറിയേണ്ട ആൾക്കാരാണ്.
അതെ
25 കൊല്ലത്തെ പാരമ്പര്യം ഉണ്ട്. ഇനി അതുമല്ല കാറും അല്ല ബൈക്കും ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ, ബൈക്ക് ചെയ്യുന്നുണ്ട്.
അത് വേറെ ഷോറൂം ആയിട്ടുണ്ട് അല്ലേ?
ആ വേറെ ഷോറൂമായിട്ടുണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ, ആ വിളിച്ചാലും നമുക്ക് സെറ്റായി കൊടുക്കും.
ഓക്കെ. ഇനി ഇതിനല്ലെങ്കിൽ ഇനി അതിന് വിളിച്ചാൽ നമ്മൾ സെറ്റ് ആയി കൊടുക്കുമല്ലോ, കൊടുക്കാമല്ലോ അല്ലേ?
Okay okay,
okay. അതേമാതിരി ഒക്കെ വീഡിയോയിൽ കാണാം.
വീഡിയോയിൽ കാണാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നമ്മൾ വരെ കാണാൻ ശ്രമിക്കും. നമ്മളെ ചാനലിലേക്ക് അറിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോകാൻ മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. ജംഷീർക്ക, അപ്പൊ നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആയത്തോണ്ടല്ല അടിപൊളി ഫോർഡ് ഫിഗല്ലേ?
അതെ, 2012 മോഡൽ.
12 മോഡൽ ഉണ്ടല്ലോ അല്ലേ?
ആ അതെ അതെ,
ആ ഇത് ഓപ്ഷൻ വരുന്നല്ലേ?
അത് മറ്റേ AC power steering മാത്രം വരുന്ന വണ്ടി, ബേസ് മോഡൽ.
AC പാസ്സായാലും മാത്രം വരുള്ളൂ 12 മോഡലിന്.
അതെ അതെ, ആ ബേസ് മോഡൽ വണ്ടി.
ബേസ് മോഡലാണ് അല്ലേ?
അതെ അതെ, ആ
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ 1,30,000 കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്?
അതെ അതെ, ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ് നിലവിലുള്ളത്.
ഓണർഷിപ്പ് എത്ര ആയിക്കോണു ഇപ്പൊ നിലവിലുള്ളല്ലേ? ആ റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല, എല്ലാ വൃത്തിയുള്ള വണ്ടി,
ഒരു പരിപാടിയില്ല. നല്ല ഇന്ത്യൻ കാര്യങ്ങളൊക്കെ വൃത്തിയുള്ള വണ്ടിയില്ലേ? മേജർ റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയില്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല. അതെ, ഇത് 1,35,000 രൂപ ചോദിക്കുന്നു.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ? 1.35 ഫോർഡ് ഫിഗോക്ക് 12 മോഡൽ ചോദിക്കുന്നുണ്ട്.
അതെ അതെ അതെ, കുറച്ച് കൊടുക്കും.
അത് കുറച്ചിട്ടാണ് കൊടുക്കും. ഇതുമ്പോ ലോണ് കയറുന്നാല്
ഇത് നമുക്ക് ലോൺ ഒരു 70-80,000 രൂപ ലോൺ ഇട്ട് കൊടുക്കാം.
കൊടുക്കാം, കയറും.
ഓ കൊടുക്കാം. ഓ
1.35 വണ്ടിക്ക് എന്തായാലും 19 റുപ്യ ലോണും കയറ്റി കൊടുക്കും.
ലോൺ ചെയ്ത് കൊടുക്കാം.
ഒരു 40,000 മുടക്കില്ലേ, 50,000 മുടക്കില് കൊടുക്കാം അല്ലേ?
50,000 രൂപ വണ്ടികൾ കൊണ്ടുപോകാം അവർക്ക്. ഓ, ധൈര്യമായിട്ട് കൊണ്ടുപോവാ.
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇത് ഡീസലാകുമ്പോൾ 22 കിലോമീറ്റർ മൈലേജ് ഉണ്ട്.
എന്തായാലും ഉണ്ട്.
എന്തായാലും ഉണ്ട്.
ആ, നല്ല അടിപൊളി ഉണ്ടല്ലേ?
അടിപൊളി വണ്ടിയാ.
നല്ല അടിപൊളി HONDA സിറ്റിയിൽ, അതും സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയില്ലേ?
അതെ അതെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
2000 എത്ര മോഡലാണ്?
2008 മോഡൽ.
8 മോഡലായിട്ട് ഇപ്പോഴും സിംഗിൾ ഓണർഷിപ്പാ?
ഫുൾ ഓണർഷിപ്പ് ഉണ്ട്. ആ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഇപ്പോഴും പേർക്കും അറിയില്ല.
പേർക്ക് മാറില്ല, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
നല്ല വൃത്തിയുള്ള അടിപൊളി ഉണ്ടല്ലേ?
അതെ അതെ.
എത്ര ഓടിയത് അങ്ങനെയാണെങ്കിൽ?
ഇത് 1,13,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ഓടിക്കണ്ട്.
ഫുള്ള് ഹിസ്റ്ററി ഇല്ല വണ്ടി.
ഹിസ്റ്ററി വായിക്കണ്ടല്ലോ. ഇപ്പോഴും ഉണ്ടോ?
Company service.
ആ, കമ്പനി സർവീസുള്ള അടിപൊളി HONDA സിറ്റി, അതും സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയില്ലേ?
അതെ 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 അതെ.
ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
ഫുൾ ലോഡ് വണ്ടി.
ആ, ഓടിക്കണ്ട എത്ര തന്നെ?
1,13,000 കിലോമീറ്റർ.
ഓടിക്കണ്ടല്ലേ?
അതെ അതെ.
ആ, എന്നാ റീപ്ലേസ് പറഞ്ഞാല്?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല, ഗ്യാരണ്ടിയിൽ കൊടുക്കാം.
ഒന്നുമില്ല. ആ, നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി അല്ലേ?
അതെ അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് 2,10,000 രൂപ ചോദിക്കുന്നു.
ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്.
അതിൽ കുറച്ചിട്ടാണ് കൊടുക്കും, ചെയ്ത് കൊടുക്കാം അല്ലേ?
അതിലെന്തെങ്കിലും കുറച്ച് ചെറിയ മാറ്റങ്ങളൊക്കെ വെച്ച് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ഓ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി 8 മോള് കിട്ടുന്നുണ്ടല്ലേ അല്ലേ?
അതെ അതെ. ആ ആ.
എന്നാ എത്ര വരെ പേപ്പർ ഉണ്ട് അങ്ങനെയാണെങ്കിൽ?
ഇത് ന്യൂ പേപ്പർ 2028 വരെ പേപ്പർ ഉണ്ട്. അതെ, പേപ്പർ പുതിയതുണ്ട്.
5 വർഷത്തിന് പേപ്പർ ഉണ്ടപ്പോ ഉണ്ടല്ലേ?
അതെ, അതിന് ശേഷം നോക്കിയാൽ മതി.
അപ്പൊ അതിന്റെ ശേഷം നോക്കിയാ മതില്ലേ? ഓ, പെട്രോൾ അല്ലേ വരണ്ടേ?
പെട്രോൾ വണ്ടി.
മൈലേജ് എത്ര കിട്ടും ഇപ്പോ?
മൈലേജ് ഒരു 13 14 മൈലേജ് കിട്ടാം.
മൈലേജ് എന്തായാലും കിട്ടും.
അത് കിട്ടും.
ആ, 15-ന്റെ ഉള്ളിൽ പറയാലോ അല്ലേ?
ആ, 15-ന്റെ ഉള്ളിൽ മൈലേജ് പറയാം.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്, കറക്റ്റ് കമ്പനി ഹിസ്റ്ററിലുള്ള അടിപൊളി HONDA സിറ്റി ആണ്. 5 വർഷം പേപ്പറിലുണ്ട്.
അതെ, പേപ്പറെല്ലാം ഉണ്ട്.
ഇതുമ്പോ ലോൺ കയറുമ്പോ
ലോൺ നമുക്ക് 1 രൂപ ചെയ്ത് കൊടുക്കാം.
1 ലക്ഷം ചെയ്ത് കൊടുക്കാം.
ആ, 1 ലക്ഷം രൂപ ചെയ്ത് കൊടുക്കാം.
1 ലക്ഷം മുടക്കാണെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാമല്ലോ അല്ലേ?
1 ലക്ഷം രൂപ വണ്ടി എടുത്ത് കൊടുക്കാം. ആ, അതെ അതെ.
നല്ല അടിപൊളി വൃത്തിയുള്ള വണ്ടി അല്ലേ?
ആ ആ.
ഓക്കെ, അടുത്ത നല്ല അടിപൊളി നാനോ കൊണ്ടാല്
അടുത്തുള്ള അടിപൊളി നാനോ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് നാനോ നീല കളറാണല്ലേ?
2015 മോഡല്.
ആ, 15 മോഡലുണ്ടല്ലേ?
ആ, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ. അപ്പൊ ഡിക്കി ഓപ്പണാ?
ഡിക്കി ഓപ്പൺ ഇല്ല വണ്ടി.
ഓപ്പൺ ഉള്ള വണ്ടി, ഓപ്പൺ ഉള്ള വണ്ടി അല്ലേ?
ആ, ഓപ്പൺ ഉള്ള വണ്ടി. ആ ആ.
ആ, ടിസ്റ്റർ.
ട്വിസ്റ്റ് ട്വിസ്റ്റ്. അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ 73,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ഓടിക്കുന്നുണ്ട്. ആ, ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് കേട്ടോ.
ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ്. നിലവിൽ മൂന്നാമത്തെ ഓണർഷിപ്പ്.
15 ഓട്ടോമാറ്റിക്കിനാണല്ലേ?
അതെ അതെ.
റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടില്ലേ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് 1,85,000 രൂപ. 185.
1.85, 85-ന് കുറച്ച് കൊടുക്കുവോ?
ആ ആ. എന്തെങ്കിലും നെഗോഷ്യബിൾ ആണ്.
ആ, ഓക്കെ.
ആ, ലോൺ നമുക്ക് 1 രൂപ ചെയ്ത് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ 1 ലക്ഷം ലോണ് കയറും?
ആ, 2015 വണ്ടിയുള്ളൂ. ബാങ്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ബാങ്ക് ലോൺ കയറും?
ആ, ബാങ്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, ഒരു 19,000 മുടക്കിൽ വണ്ടി ഇറക്കാല്ലേ?
ആ, മുടക്കി വണ്ടി എടുക്കാം.
ഇത് ഇപ്പൊ ഓട്ടോമാറ്റിക് പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഓട്ടോമാറ്റിക് മൈലേജ് 20 കിലോമീറ്റർ മൈലേജും കിട്ടും.
എന്തായാലും കിട്ടും.
നോർമൽ മാനുവൽ ആണെങ്കിൽ 24 25 മൈലേജുള്ള വണ്ടിയാണ്.
ആ, ഒരു എന്തായാലും പറയാലോ അല്ലേ?
ഓട്ടോമാറ്റിക് 20 എന്തായാലും കൺഫേം ആയിട്ട് കിട്ടും.
അടുത്തോണ്ടല്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ അല്ലേ?
അതെ അതെ.
ഓ, ഏതാ സാധനം, സിൽവർ കളർ അല്ലേ?
സിൽവർ കളറ്.
ആ, എങ്ങനെ മോഡലായിരുന്നാല്?
അത് 2014 മോഡല്.
14 മോഡലുണ്ട്.
ആ, VDI ഓപ്ഷനിൽ.
VDI ആണ് ഓപ്ഷൻ വരുന്നില്ലേ?
അതെ അതെ അതെ, VDI ആണ് ഓപ്ഷൻ വരുന്നത്.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 1,38,000 കിലോമീറ്റർ.
ഓടിയുണ്ട്.
അതെ അതെ.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ അപ്പൊ നിലവിലുള്ളത്.
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ്. നിലവിൽ മൂന്നാമത്തെ ഓണർഷിപ്പ്.
എന്നാ റീപ്ലേസ് എന്നാൽ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടിയില്ല. ആ, നല്ല അടിപൊളി ലെതറിന്റെ കവറൊക്കെ ഉള്ള വണ്ടിയില്ലേ?
അതെ അതെ.
സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞ മൂന്നാമത്തോ?
അതെ, മൂന്നാമത്തെ ഓണർഷിപ്പ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാൽ?
ഇത് 4,35,000 രൂപ ചോദിക്കുന്നു.
4.35.
4.35 ചോദിക്കുന്നു.
അതിൽ കുറച്ചും കൊടുക്കും.
ആ, നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, ലോൺ കാര്യങ്ങളൊക്കെ തന്നെ?
ലോൺ ഒരു 3.50 ലോൺ ചെയ്ത് കൊടുക്കാം.
3.5 ലക്ഷം ലോൺ കയറും.
3 ലക്ഷം ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, എന്തായാലും ഒരു 50 റുപ്യ 60 റുപ്യ മുടക്കിലൊക്കെ വണ്ടി ഇറക്കാം.
ആ, ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
പ്രൊഫൈൽ നോക്കിയിട്ടില്ലേ?
ആ, പ്രൊഫൈൽ നോക്കിയിട്ട് വണ്ടി ഇറക്കി കൊടുക്കാം.
ഓക്കെ, ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ 20-22 കിലോമീറ്റർ മൈലേജ് ഉണ്ട്.
എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
എന്തായാലും മൈലേജ് ഉണ്ട്. ആ.
ഓക്കെ, എല്ലാം കൊണ്ട് ഉഷാറ് അടിപൊളി വണ്ടികളല്ലേ?
ഉഷാർ അടിപൊളി വണ്ടിയാ.
അയ്യോ, അടുത്തോണ്ടല്ല അടിപൊളി കോഫി കളർ എസ്ക്രോസ് ആണല്ലേ? അല്ല, സിയാസ് ആണല്ലേ?
സിയാസ് സിയാസ് സിയാസ്.
നല്ല അടിപൊളി സിയാസ്.
അതെ അതെ.
അയ്യോ, എങ്ങനെ മോഡലായിരുന്നാല്?
അത് 2016 മോഡല്.
16 മോഡലാണല്ലേ?
അതെ അതെ അതെ. ആ.
നല്ല വൃത്തിയിലുണ്ടല്ലേ?
അതെ, കോഫി കളർ വണ്ടി.
കോഫി കളറാണല്ലേ? ആ, ഫുൾ ഓപ്ഷനാ?
ഫുൾ ഓപ്ഷൻ വണ്ടി, ZXi plus.
ആ, ZXi plus petrol വണ്ടിയാണ് അപ്പൊ.
അതെ, പെട്രോൾ വണ്ടി.
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ ഓടിയുണ്ട്.
ഫുൾ ഓപ്ഷൻ വണ്ടി, 60,000 കിലോമീറ്റർ. അതെ അതെ.
ആ, ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ തന്നെ?
Ownership single ownership.
ആ, സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
അതെ അതെ അതെ. ആ.
ഓ, പേരും കൂടി മാറിയില്ലേ?
ഇല്ല ഇല്ല.
നല്ല വൃത്തിയുള്ള അടിപൊളി ഉണ്ടല്ലേ?
അടിച്ചപൊളി വണ്ടി.
അയ്യ, റീപ്ലേസ് ചെയ്യാലോ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നും ചെയ്യാലോ അല്ലേ?
ഓട്ടോമാറ്റിക് വണ്ടി കേട്ടോ. ZXi ഓട്ടോമാറ്റിക് ആണ്.
automatic ആണല്ലേ? ആ, ഇത് കമ്പനി സ്ഥിരങ്ങളല്ലേ?
കമ്പനി ഹിസ്റ്ററിയില്ല വണ്ടി.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഇത് 6,65,000 രൂപ.
6.65 ചോദിക്കുന്നുണ്ട്.
അതെ അതെ.
അതിൽ കുറച്ച് കൊടുക്കും.
അത് നെഗോഷ്യബിൾ ആണ്.
ആ, ലോണ് കാര്യങ്ങളൊക്കെ തന്നെ?
5,50,000 ലോൺ കിട്ടും.
ലോൺ കയറും.
ഓ, ലോൺ കയറും.
5 ലക്ഷം ലോൺ കയറും.
5.5 ലക്ഷം ലോൺ കയറും.
ആ, എന്നാലും ഒരു 10-80,000 മുടക്കില് വണ്ടി ഇറക്കാല്ലേ?
മടക്കി വണ്ടി ഇറക്കി കൊടുക്കാം. ആ, ഇറക്കി കൊടുക്കാം.
ഇതിപ്പോ പെട്രോൾ ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് കിട്ടും?
ഇതൊരു 15-16 മൈലേജ്. ആ, ഹൈബ്രൈഡാ വരുന്നത്, മൈലേജ് ഉണ്ടാവും.
15 16.
ആ, ഹൈബ്രൈഡാ വരുന്നത്.
സിയാസ് ഓട്ടോമാറ്റിക് ഹൈബ്രിഡ് ആണ്. 15 16 എന്തായാലും മൈലേജ് കിട്ടും അല്ലേ?
മുകളിലുള്ള മൈലേജ് ഉണ്ട്. അതെ.
ഗിയർ വരെ മാറണ്ട, ആക്സിലേറ്റർ കൊടുത്ത വണ്ടി പോയിക്കോളൂ.
മാറണ്ട. വണ്ടി എടുത്താൽ പോകും. ഓക്കെ.
അടുത്തോണ്ടല്ല അടിപൊളി സ്വിഫ്റ്റിലെ, ന്യൂ ഷേപ്പ് സ്വിഫ്റ്റിലെ.
അതെ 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 അതെ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2022 മോഡല്.
22 മോഡല്.
അതെ അതെ. ആ, VXI automatic.
ഇത് ഓപ്ഷൻ തരണ്ടേ? VXI ആണ്, ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ആ, ഓട്ടോമാറ്റിക് ആണല്ലേ?
അതെ അതെ.
എത്ര ഓടിക്കണം അങ്ങനെയാണെങ്കിൽ?
കിലോമീറ്റർ വെറും 30,000 കിലോമീറ്റർ.
ലോ കിലോമീറ്റർ ഉണ്ട്.
ലോ കിലോമീറ്റർ വണ്ടി.
ആ, ഓണർഷിപ്പ് നിങ്ങളേക്കാരോ?
Ownership single ownership.
Correct ഹിസ്റ്ററിൽ വണ്ടിയാ?
കറക്റ്റ് ഹിസ്റ്ററിയില്ല വണ്ടി.
ഉണ്ട്.
അതെ അതെ.
ആ, അപ്പൊ ഒന്ന് ശ്രദ്ധിക്കണ്ടല്ലേ?
ഒന്നും ശ്രദ്ധിക്കണ്ട.
അതെ. സീറ്റർ ഇന്ത്യൻ കാര്യങ്ങളൊക്കെ ഉഷാറ്, സ്ക്രീന് കാര്യങ്ങളൊക്കെ കമ്പനി വരുന്നല്ലേ?
എല്ലാം ഉഷാറ്, ഒക്കെ കമ്പനി വരുന്നത്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ അങ്ങനെയാണെങ്കിൽ?
ഇത് 7,50,000 രൂപ ചോദിക്കുന്നത്.
ചോദിക്കണ്ടേ? അതും പെട്രോൾ ഓട്ടോമാറ്റിക്കിനല്ലേ?
ആ, ഓട്ടോമാറ്റിക് വണ്ടി.
അതിൽ കുറച്ച് കൊടുക്കൂലേ?
ആ, ചെറിയ നെഗോഷ്യബിൾ ആണ്.
ലോണ് കാര്യങ്ങളൊക്കെ തന്നെ?
ലോൺ നമുക്ക് 7,50,000 രൂപ ചോദിക്കണം. 6 ലക്ഷം രൂപ ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ എന്തായാലും കയറും.
ആ, ലോൺ കയറും. ആറ് ആറാമത് ഓ, ലോൺ കയറും.
6 ലക്ഷം ലോൺ കയറും. എന്തായാലും ഒരു 1 ലക്ഷം മുടക്കിലിറക്കാം.
1 ലക്ഷം രൂപ മടക്കി വണ്ടി മടക്കി ഇറക്കാം.
നല്ല പ്രൊഫൈലാണ് പിന്നെയും കയറൂലേ?
കയറും കയറും.
നമ്മളൊരു ആവറേജ് കണക്ക് ലോണിന്റെ കണക്ക് പറഞ്ഞില്ല.
ആ, അതെ അതെ അതെ. ആ.
ഇതിപ്പോ പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ മൈലേജ് 21 കിലോമീറ്റർ മൈലേജും കിട്ടും. ഓ, ഓട്ടോമാറ്റിക് കിട്ടും.
കിട്ടും, ഓട്ടോമാറ്റിക് കിട്ടുമോ?
ഗ്യാരണ്ടി കൊടുക്കാം.
ആ, അത്ര ഗ്യാരണ്ടി നമുക്ക് 21 ഓട്ടോമാറ്റിക് മൈലേജ് കിട്ടൂലേ?
അതെ അതെ, മൈലേജ് ഉണ്ട്. ആ.
അടുത്തോണല്ല അടിപൊളി പ്രസല.
അടിപൊളി ബ്രെസ്സ, 2016 ZD.
ZD ആണ്. ആ, ഫുൾ ഓപ്ഷൻ ആണ്.
അതെ അതെ. ഫുൾ ഓപ്ഷൻ അല്ല, മുകളിൽ തൊട്ട് താഴെ ZD.
maruthi ZD ആ തൊട്ട് ഓക്കെ, മറ്റേ പ്ലസ് ഉണ്ടല്ലോ അല്ലേ?
തൊട്ട് താഴെയുള്ളത്. അത് മറ്റേ പ്ലസ് വരും.
ഓക്കെ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഓടിയുണ്ട്.
1,33,000 കിലോമീറ്റർ ഓടിക്കുന്നത്. ആ.
ആ, ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ്.
ഇപ്പൊ നിലവിലുള്ളല്ലേ?
നിലവിൽ മൂന്നാമത്തെ ഓണർ.
ആ, റീപ്ലേസ് എന്നാല്?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഒരു പരിപാടിയില്ല.
ഹിസ്റ്ററി എന്നാല്?
ഹിസ്റ്ററി ഇല്ല വണ്ടി.
ആ, കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററിലുണ്ട്.
കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററി ഇല്ല വണ്ടി.
ആ, റീപ്ലേസ് ഇല്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാലേ?
ഇത് നമ്മൾ 7,15,000 രൂപ.
7,15,000 ചോദിക്കണല്ല. അടിപൊളി ഇന്റീരിയർ ഒക്കെ ഉള്ള വണ്ടിക്ക്.
അതെ അതെ അതെ.
ലോൺ കയറൂലേ?
ലോൺ നമുക്ക് 5.5 രൂപ ലോൺ കയറും. 5.5 6 രൂപ ലോൺ കയറും.
5 മാക്സിമം കയറും.
മാക്സിമം ലോൺ കയറും.
എന്തായാലും ആവറേജ് കണക്ക് നമ്മൾ ലോൺ കണക്ക് പറഞ്ഞില്ലേ?
അതെ അതെ.
ഓല് വന്ന പോലെ പ്രൊഫൈലൊക്കെ നോക്കിയിട്ട് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കാം.
ഓല് വന്നാൽ ലോൺ നിങ്ങൾ ചെയ്ത് കൊടുക്കൂലേ?
ലോൺ നമ്മൾ ചെയ്ത് കൊടുക്കും.
ഓല് വന്നാൽ മാത്രം മതി.
ഓ, ലോൺ വന്നു കസ്റ്റമർ വന്നാൽ മതി.
ഈ വീഡിയോയിൽ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമല്ലോ അല്ലേ?
കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. ഓ, കൊടുക്കും.
ഹോം ഡെലിവറി ഉണ്ടോ?
ഹോം ഡെലിവറി ഉണ്ട്.
ഉണ്ട്. അത് വേണമെങ്കിൽ വീട്ടിൽ എത്തിച്ചു കൊടുക്കാം.
ഓ, വീട്ടിൽ എത്തിച്ചു കൊടുക്കും. അതൊന്നും ഓ, എക്സ്പെൻസ് നന്നായി.
ചെറിയ എക്സ്പെൻസ് എന്താ എണ്ണക്കായി തന്നാൽ മതി അല്ലേ?
ആ.
മാക്സിമം ലോണാണല്ലോ അല്ലേ?
ലോൺ ചെയ്ത് കൊടുക്കാം.
1 ലക്ഷം മുടക്കിലൊക്കെ നമുക്ക് അടിപൊളി ബ്രസ് ഇറക്കാം.
ആ, ബ്രാസ് ഇറക്കി കൊടുക്കാം.
അടുത്ത വണ്ടി ചോപ്പ് കളർ i20-ലെ.
i20.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2015 മോഡൽ.
15 മോഡൽ i20 ആണല്ലേ?
അതെ അതെ. ആ, എലൈറ്റിൽ ഫുൾ ഓപ്ഷൻ വണ്ടി, ആസ്റ്റ ഓപ്ഷനിൽ വരുന്ന വണ്ടി.
എലൈറ്റ് i20. ആസ്റ്റ ഓപ്ഷണലാണ്.
ഓപ്ഷനിൽ ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി, മൈലേജ് ഉള്ള വണ്ടിയില്ലേ?
അതെ അതെ. മൈലേജ് ഇല്ല വണ്ടി.
6 എയർ ബാഗ് ഇതിന് വരുമല്ലോ അല്ലേ?
6 എയർ ബാഗ് വരുന്നുണ്ട്. അതെ അതെ.
ആ, എത്ര ഓടിക്കണം എന്നാല്?
ഇത് 60,000 കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്.
വെറും 60,000 കിലോമീറ്റർ.
കറക്റ്റ് ഹിസ്റ്ററിലുണ്ട്.
കറക്റ്റ് ഹിസ്റ്ററി ഇല്ല വണ്ടി.
ആ, ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ്.
നിലവിലുള്ള അല്ലേ?
നിലവിലാണ് ഉള്ളത്.
റീപ്ലേസ് എന്നാല്?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഒരു പരിപാടിയില്ല.
ഓ, എല്ലാം കൊണ്ടും ഉഷാർ വണ്ടി അല്ലേ?
എല്ലാം കൊണ്ട് ഉഷാറുള്ള വണ്ടി.
എടുക്കുന്നതൊക്കെ ഒരു പണി എടുക്കണ്ടല്ലേ?
ഒന്നും ചെയ്യണ്ട.
എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി.
അതെ അതെ.
ഡീസലാകുമ്പോ നല്ല മൈലേജ് ഉണ്ടാവും.
മൈലേജ് ഉണ്ടാവും.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്ക് 5,90,000 രൂപ.
5.90 ചോദിക്കുന്നുണ്ട്.
5.90 ചോദിക്കുന്നത്.
അതിൽ കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും.
ലോൺ എത്ര കയറുന്നാല്?
5 രൂപ ലോണും കയറും. ഓ, മാക്സിമം ലോൺ കയറും.
മാക്സിമം കയറും. 80,000 റുപ്യം 90,000 റുപ്യം മുടക്കി നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
വണ്ടി കൊണ്ടാ. ആ, അതെ അതെ, ഉണ്ടാവും.
ഇനി കുറക്കല് വേറെ ഉണ്ടാവും. പിന്നെ അതിനനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ, ചെയ്ത് കൊടുക്കും. ആ, ഡീസലാകുമ്പോൾ 20 കിലോമീറ്റർ മൈലേജ് ഉണ്ട്.
ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഓ, മൈലേജ് കിട്ടും.
എലൈറ്റ് i20 കിട്ടും. ധൈര്യമായിട്ട് പറയാം, ഒരു നോർമൽ ഓട്ടത്തിനല്ലേ?
ധൈര്യമായിട്ട് പറഞ്ഞാൽ ഡീസലിന് മൈലേജ് കിട്ടുമോ?
അടുത്തോണല്ലോ അടിപൊളി ക്രെറ്റ അല്ലേ?
Creta, new model Creta.
New shape Creta, hyundai XUവിലെ.
അതെ അതെ.
ഓ, ഏതാ സാധനം? എങ്ങനെ മോഡൽ ഇരുന്നാല്?
ഇത് 2021 മോഡൽ.
21 മോഡലുണ്ടല്ലേ?
അതെ അതെ അതെ. ആ, ഏറ്റവും ഫുൾ ഓപ്ഷൻ XX ഓപ്ഷനിൽ വരുന്നുണ്ട്.
ഇത് ഓപ്ഷൻ വരുന്നതാല്? XX ഓപ്ഷണലാണ്.
അതെ അതെ.
ഏറ്റവും ഫുള്ളോടെ ഉണ്ട്.
ഏറ്റവും ഫുൾ ലോഡ് വണ്ടി, മാനുവൽ.
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
74,000 കിലോമീറ്റർ.
74-ഓ?
74.
കറക്റ്റ് ഹിസ്റ്ററിലുണ്ടല്ലേ?
കറക്റ്റ് ഹിസ്റ്ററില്ല വണ്ടി.
ആ, ഓണർഷിപ്പ് എത്ര ആയിക്കണു?
Ownership second ownership.
ഇപ്പൊ നിലവിലുള്ള അല്ലേ?
നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ്.
ഓ, ഏതാ സാധനം? Automatic manual? Manual ആണല്ലേ?
Manual manual.
ആ, റീപ്ലേസ് നോക്കണ്ടല്ലോ?
ഒന്നുമില്ല, റീപ്ലേസ് കാര്യം ഒരു പരിപാടിയില്ല.
ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ? ഷോറൂം കണ്ടീഷനിലല്ല അടിപൊളി വണ്ടി അല്ലേ?
ഷോറൂം കണ്ടീഷൻ ഉണ്ട്.
എല്ലാ ഫീച്ചേഴ്സും വരുന്ന അടിപൊളി ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമ്മൾ 16,80,000 രൂപ.
16,80,000, 80.
80.
അതിൽ കുറച്ചും കൊടുക്കും.
അത് നെഗോഷ്യബിൾ ആണ്.
ലോണൊക്കെ എത്ര കയറുമ്പോ?
ലോണ് നമുക്ക് നല്ല കസ്റ്റമർ വേണ്ടി 13 50 14 രൂപ ലോൺ കയറും.
മാക്സിമം കയറും.
മാക്സിമം ലോൺ കയറും.
1 ലക്ഷം അല്ലെങ്കിൽ 2 ലക്ഷം മിനിമം മുടക്കേണ്ടി വരില്ലേ?
ആ, മുടക്കിയാൽ മതി.
IT കിടക്കുന്നതൊക്കെയാണെങ്കിൽ മാക്സിമം ലോണാണ് അല്ലേ?
മാക്സിമം ലോൺ കയറും.
നമ്മളൊരു ആവറേജ് കണക്കാ പറയുന്നുണ്ട്.
ആ, അതെ അതെ.
ഇനി IT കാര്യങ്ങൾ നല്ല പ്രൊഫൈലൊക്കെ മാക്സിമം ലോണാണ്.
മാക്സിമം ലോൺ കയറും.
ചിലപ്പോ ഫുൾ ലോൺ കയറും.
ഫുൾ ലോൺ കയറും.
ഇതിപ്പോ ഡീസൽ വരുന്നുണ്ട്.
ഡീസൽ വരുന്നുണ്ട്.
എത്ര മൈലേജ് കിട്ടും?
23 കിലോമീറ്റർ മൈലേജും കിട്ടും.
കിട്ടും.
ഓ, ഗ്യാരണ്ടി ഗ്യാരണ്ടി.
ധൈര്യമായിട്ട് കിട്ടും. അത്ര ഗ്യാരണ്ടി ആണല്ലേ?
മൈലേജ് ഇല്ല, മൈലേജ് കിട്ടും.
കറക്റ്റ് പ്രോപ്പർ ഇഷ്ടമുള്ള വണ്ടി ആയോണ്ടല്ലേ?
ആ, അതെ അതെ, സ്ഥലം വണ്ടിയാണ്.
ഓക്കെ ഓക്കെ. അതേപോലെ നല്ല അടിപൊളി maruthi സിയാസാണല്ലോ, വെള്ള കളറല്ലേ?
അതെ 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 അതെ.
കോഫി കഴിഞ്ഞ വെള്ളാണല്ലേ? എങ്ങനെ മോഡലുണ്ട്?
ഇത് 2016 മോഡല്.
16 മോഡലുണ്ട്.
അതെ അതെ. ആ ആ, അതെ അതെ അതെ.
ഫാൻസി നമ്പറുണ്ട്, 80 80. ഓപ്ഷൻ അല്ലേ തരുന്നുണ്ട്?
അത് പിന്നെ ZD പ്ലസ്സിൽ RS എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ ആണല്ലേ?
ആ, അതിൽ RS എന്ന് പറഞ്ഞ ഓപ്ഷൻ കൂടി കൂടിയത്.
RS അല്ലേ? ആ, ഒന്നും കൂടെ കൂടിയതാണ്.
RS ZD പ്ലസ്സിൽ ഒന്നും കൂടി ഇത് കൂടിയത്, കൂടി കൂടിയ ഓപ്ഷൻ, ഫീച്ചേഴ്സ് കൂടിയ വണ്ടി.
ഫീച്ചേഴ്സ് ഒന്നും കൂടെ കൂടും. ബാക്കിൽ ഡിക്കി സ്പോയിലർ ഒക്കെ വരൂലേ?
ആ, ഡിക്കി സ്പോയിലറൊക്കെ വരുന്ന വണ്ടി, അതൊക്കെ ഷോറൂം വരുന്ന വണ്ടി.
നല്ല. ആ, ഓക്കെ. എത്ര ഓടിക്കണെന്നാലേ?
ഇത് 1,20,000 കിലോമീറ്റർ.
1.20.
അതെ അതെ.
ആ, ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ്, നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ്.
റീപ്ലേസ് എന്നാല് ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലേ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല. അതെ അതെ അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് 6,35,000 രൂപ ചോദിക്കുന്നു.
6.35.
അതെ അതെ.
അതില് കുറച്ച് കൊടുക്കും.
അത് കുറച്ച് കൊടുക്കും, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ റേറ്റ് ആണല്ലേ?
അതെ അതെ. ആ, ലോൺ നമ്മൾ നല്ല പ്രൊഫൈൽ കസ്റ്റമർ ആണെങ്കിൽ 5,50,000 രൂപ ലോൺ കയറും.
ലോൺ എത്ര കയറുന്നാല്? ലോൺ തന്നെ കയറും.
ലോണും കയറും.
ഫാൻസി നമ്പറിലുണ്ടല്ലേ?
അതെ അതെ. ആ, ഓ, ആ വണ്ടി ഇറക്കി കൊടുക്കാം.
ഒരു 50,000 മുടക്കിൽ വണ്ടി ഇറങ്ങും അല്ലേ?
ഓ, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം, വന്നാൽ മതി.
പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാൻ നമ്മളല്ലേ? കസ്റ്റമർ വന്നാൽ മാത്രം മതി. ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ 23 കിലോമീറ്റർ മൈലേജും ഉണ്ട്.
കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ഓ, കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ, എന്നാ അടുത്തുണ്ടല്ലോ അടിപൊളി വർണ്ണയുള്ളോ,
അതെ അതെ. വെർണ ഫ്ലൂഡിക്ക്
വർണ്ണ ഫ്ലൂഡിക്കാണോ hyundai സെഡാൻ വണ്ടിയിലെ
ഉണ്ടായിട്ട്. ആ, ഉണ്ടായിട്ട് സെഡാൻ വണ്ടി.
53 86 നമ്പർ ഉണ്ട്.
അതെ അതെ.
ഞങ്ങളുടെ മോഡലായിരുന്നാല്
ഇത് 2016 മോഡല്. അതെ അതെ.
16 മോഡലല്ലേ? ഓക്കെ. ഓപ്ഷൻ ആണ്?
SX ഓപ്ഷനിൽ വരുന്ന വണ്ടി, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓപ്ഷൻ അല്ലേ? ഫുൾ ഓപ്ഷൻ അല്ലേ?
ആ, 88,000 കിലോമീറ്റർ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ ഓടിയുണ്ട്.
വെറും 88,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
8 8-ലെ കറക്റ്റ് ഓട്ടമുള്ള ഇസ്റ്ററുണ്ടോ?
8 8 കറക്റ്റ് ഓട്ടല്ല വണ്ടി, ഹിസ്റ്ററില്ല വണ്ടി.
ആ, കമ്പനി ഇസ്റ്ററൊക്കെ ഉള്ള വണ്ടില്ലേ?
ആ, ഓട്ടോമാറ്റിക്കാ.
അത് ഓട്ടോമാറ്റിക് ആണല്ലേ?
അത് Automatic, diesel automatic, മൈലേജും ഉണ്ടാവും.
diesel automatic, നല്ല മൈലേജ് ഉള്ള വണ്ടിയില്ലേ? നല്ല ദമ്മ് വണ്ടി.
ആ,
റീപ്ലേസ് എന്നാല് ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാം.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാം.
ആ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമ്മൾ 6,40,000 രൂപ.
6.40.
6.40.
അതില് കുറച്ച് കൊടുക്കുവോ?
അത് കുറച്ച് കൊടുക്കും, കുറച്ച് കൊടുക്കും.
കൊടുക്കും. ലോണ് കാര്യങ്ങളൊക്കെയാണ്
ലോൺ നമുക്കൊരു 5.5 6 രൂപ ലോൺ കിട്ടും.
6 ലക്ഷം വരെ ലോൺ കയറുമോ?
6 ലക്ഷം രൂപ ലോണും കിട്ടും.
ആ, 50,000 മുടക്കിൽ വണ്ടി ഇറക്കാനല്ലേ?
വണ്ടി ഇറക്കി കൊടുക്കാം.
ഡീസൽ ഓട്ടോമാറ്റിക് അല്ല അടിപൊളി പറഞ്ഞല്ലേ?
അതെ അതെ.
അതും കമ്പനി ഇസ്റ്ററിലെ വണ്ടി,
കമ്പനി ഹിസ്റ്ററില്ല വണ്ടി, 2016 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്.
മോഡലും ഉണ്ടല്ലോ അല്ലേ? സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയില്ലേ?
ആ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ, ഇതിപ്പോ ഡീസൽ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് പറഞ്ഞേ ഉണ്ടല്ലോ അല്ലേ?
ഡീസൽ ഓട്ടോമാറ്റിക് 20 കിലോമീറ്റർ മൈലേജ് ഉണ്ട്. ഓ, ഒരു പേടി മേടിക്കണ്ട, ഗിയർ മാറാതെ ഓടാം.
അപ്പൊ ഒരു പേടി മേടിക്കണ്ട, ഗിയർ മാറാതെ ഓടാ. ആ, എന്നാ അടുത്തുണ്ടല്ലോ അടിപൊളി വീണ്ടും പറഞ്ഞാണല്ലോ.
വീണ്ടും പറഞ്ഞ 2017 മോഡൽ, 17 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, fancy number,
17 16 കഴിഞ്ഞ പിന്നെ 17 ആണല്ലേ? 7100 നമ്പർ വരുന്നില്ലേ? അയ്യോ, ഇത് ഓപ്ഷൻ വരുന്നത് SX on
option SX. SX SX option അല്ല, SX option.
SX ആണ്.
6 എയർ ബാഗിൽ 2 എയർ ബാഗ് വരുള്ളൂ.
2 രൂപ. ആ, ഓക്കെ, ആ വ്യത്യാസം ഉണ്ടല്ലേ?
അതെ അതെ. ആ വ്യത്യാസം ഉണ്ടാവും.
അലവില് കാര്യങ്ങളെ കമ്പനി വരുന്നതാണ്.
ഒക്കെ കമ്പനി വരുന്നത് തന്നെ.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് ഓടിക്കണ്ട്.
1,15,000 കിലോമീറ്റർ. അതെ അതെ.
ആ, ഇസ്റ്ററിലെ അടിപൊളി ഉണ്ടല്ലേ?
ഫുള്ള് കമ്പനി ഹിസ്റ്ററി ഇല്ല വണ്ടി. അതെ അതെ.
സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞ ഉള്ളതല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമ്മൾ 6,30,000 രൂപ.
6.30.
അതെ അതെ.
അത് കുറച്ചിട്ടും കൊടുക്കും.
അത് കുറച്ച് കൊടുക്കും.
ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ലോൺ 6 രൂപത്തിലും കയറും.
കയറും.
ഓ,
വെറും 30,000 മുടക്കല്ല, അടിപൊളി 17 മോളിൽ വരണ, അത് മാനുവൽ കൊണ്ടുപോകാം.
വണ്ടി ഇറക്കി കൊടുക്കാം. ആ, മാനുവൽ കൊണ്ടുപോവാ.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസൽ വണ്ടി 20-22 കിലോമീറ്റർ മൈലേജും ഉണ്ട്.
എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും.
ലക്ഷറായിട്ട് സട വണ്ടിയിൽ ഇങ്ങനെ പോകല്ലേ, അടിച്ചു പിന്നെ പോകാം.
ആക്ച്വലി അതെ, സെഡാൻ വണ്ടിയിൽ പോവാം, അടിച്ചു വേണ്ടി പോവാ.
അതെ. എന്നാ അടുത്തോണ്ടല്ല അടിപൊളി i20 ആയിക്കോട്ടെ.
i20 2018 model.
18 elite i20 അല്ലേ?
എലൈറ്റ് i20 Asta ഓപ്ഷനിൽ വരുന്ന വണ്ടി.
ആസ ഓപ്ഷണലാണ്.
ആ, പെട്രോള്.
ആ, പെട്രോൾ വണ്ടിയാണല്ലേ?
പെട്രോൾ വണ്ടിയാണ്.
ആ, ഇത് 6 എയർ ബാഗ് എന്നാ വരും.
6 എയർ ബാഗ് വരുന്ന വണ്ടി. ആ,
നല്ല വൃത്തിയുള്ള ഉഷാർ വണ്ടില്ലേ?
ഉഷാറ് വണ്ടി.
കിലോമീറ്റർ ഓടിയുണ്ട്?
60,000 കിലോമീറ്റർ.
ഓടിയുണ്ട്.
അതെ.
Ownership single.
Single ownership.
ആ, റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഗ്യാരണ്ടി കൊടുക്കാം.
ഓ, ഒരു പരിപാടി ഇല്ലല്ലേ? ഓ, ഏതാ സീറ്റ് പറ, നല്ല അടിപൊളിയൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
ഒരു പരിപാടിയില്ല. അതെ.
എത്ര പെട്രോൾ i20-ക്ക് ചോദിക്കണ്ടേ?
നമ്മൾ 6,30,000 രൂപ ചോദിക്കുന്നു.
6.30 ചോദിക്കണ്ടേ?
അതെ, 6.30 ചോദിക്കുന്നു.
വർണ്ണന്റെ വിലക്കിന് കൊടുക്കും.
അതെ അതെ.
ഇതുമ്പോ ലോൺ കയറൂലേ?
ലോൺ 5,50,000 രൂപ ലോൺ കയറും.
5.5 ലോൺ കയറുമോ?
ആ, 5.5 ലോൺ കയറും.
ആ, 80,000 മുടക്കിലെ പെട്രോള് കൊണ്ടാകല്ലേ?
മുടക്കിയ വണ്ടി കൊണ്ടുപോവാ, പെട്രോൾ വണ്ടി കൊണ്ടുപോവാ.
അത് ഫുൾ ഓപ്ഷൻ വണ്ടി, 6 എയർ ബാഗ് തന്നെ.
ആ, ആസ്റ്റ 2018 മോഡലുണ്ട്.
18 മോഡൽ ഉണ്ടല്ലോ അല്ലേ?
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ, സിംഗിൾ ഓണർഷിപ്പ് കറക്റ്റ് പ്രോപ്പർ ഇഷ്ടമുള്ള അടിപൊളി i20 petrol കേട്ടോ.
ആ, അടിപൊളി വണ്ടി. ആ
KL 60 3853 number തന്നെയല്ലേ?
ആ, ഫുൾ പക്ക വണ്ടി, ഒന്നും നോക്കണ്ട.
ഫുൾ പക്ക വണ്ടിയല്ലേ? ഒന്നും നോക്കാനില്ല. പെട്രോൾ ആകുമ്പോ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ ഒരു 18 കിലോമീറ്റർ മൈലേജും കിട്ടും.
അതും കിട്ടും, ധൈര്യം അറിയാം.
അതും കിട്ടും. ആ,
അടുത്ത നല്ല അടിപൊളി കിയ സോണറ്റ് ആണത്.
കിയ സോനറ്റിൽ ഫുൾ ഓപ്ഷൻ വണ്ടി, manual,
Kia Sonet full option manual ആണല്ലേ?
ഡീസൽ.
ഡീസൽ വണ്ടി.
അതെ അതെ അതെ, Fancy number.
64 54, അതും ഫാൻസി നമ്പർ അല്ലേ? അയ്യോ, ഇത് ഓപ്ഷൻ ആയിരുന്നുണ്ട്.
അത് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, മാനുവലിൽ ഫുൾ ഓപ്ഷൻ വണ്ടി, സൺറൂഫ് ഒക്കെ വരുന്നത്.
ഏത് ഫുൾ ഓപ്ഷനാ? സൺറൂഫ് എന്റെ വണ്ടിയില്ലേ?
ആ ആ, തലട്ട് പോവാ.
കുട്ടികൾക്ക് തലട്ട് പോകാൻ പറ്റും. ആ, എത്ര ഓടിക്കണെന്നാല്?
60,000 കിലോമീറ്റർ ഓടിയിരുന്നത്.
60,000.
അതെ അതെ, ഫസ്റ്റ് ഹിസ്റ്ററിലെ വണ്ടി.
കറക്റ്റ് ഇഷ്ടമുള്ള വണ്ടിയില്ലേ? ലോ കിലോമീറ്റർ ഓടിയ വണ്ടിയില്ലേ?
ആ,
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
Single ownership.
Replace എന്നാല് ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാം, ഗ്യാരണ്ടി കൊടുക്കും.
ഓ, ഏതാ സാധനം? എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
11,50,000 രൂപ.
11,50,000.
50,000 രൂപ ചോദിക്കും.
അതിൽ കുറച്ച് കൊടുക്കും.
അത് കുറച്ച് കൊടുക്കും, നെഗോഷ്യബിൾ ആണ്.
കിയ സോണറ്റ് സൺറൂഫുള്ള വണ്ടിയില്ലേ?
സൺറൂഫിലെ diesel full option manual.
Manual അല്ലേ?
അതെ അതെ.
ആ, ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് നല്ല കസ്റ്റമർ ആണെങ്കിൽ 10.5 രൂപ ലോൺ കയറും.
നല്ല പ്രൊഫൈലാണെങ്കിൽ 10.5 ലക്ഷം ലോൺ കയറും.
പ്രൊഫൈൽ കസ്റ്റമർ ആണെങ്കിൽ 10.5 ലക്ഷം രൂപ ലോൺ, ഒരു രൂപ മുടക്കിയ വണ്ടി കൊടുക്കാം, മുടക്കിയ വണ്ടി ഇറക്കാം.
ആ, 1 ലക്ഷം മുടക്കിൽ ഇറക്കിയാൽ മതില്ലേ? ആ, ഇത് ഡീസൽ ഓട്ടോമാറ്റിക് തന്നെ അല്ല, ഡീസൽ മാനുവലിന് എത്ര മൈലേജ് കിട്ടും?
ഡീസൽ മാനുവൽ. ആ, 23 കിലോമീറ്റർ മൈലേജ് ഉണ്ട്, എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ഓ, ധൈര്യമായിട്ട് പറയാം.
അടുത്തോണ്ടല്ല അടിപൊളി കിഡാണെന്നാല്.
അതെ, ക്വിഡ് 2018 ക്വിഡ് ഓട്ടോമാറ്റിക് വണ്ടി.
ക്വിഡ് ഓട്ടോമാറ്റിക് 18 മോഡൽ ഉണ്ടല്ലേ?
അതെ അതെ, ആ 18 മോഡലുണ്ട്.
ഒക്കെ ഷോറൂം കണ്ടീഷൻ വണ്ടികള്.
ഷോറൂം കണ്ടീഷൻ വണ്ടി, ഗ്യാരണ്ടി കൊടുക്കാൻ കൊടുക്കാം, എല്ലാം ഗ്യാരണ്ടി കൊടുക്കാൻ കൊടുക്കാം നമുക്ക്.
ആ, എല്ലാം വാറന്റി ഉള്ള വണ്ടിയാണ്. ആ, ആൾക്കാർ വന്നാ മതി.
ആ, വന്നാൽ മതി ആളുകൾ.
ആ, ഓക്കെ. എത്ര ഓടിക്കണെന്നാല്?
ഇത് 53,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ഓടിക്കണ്ടേ? ഇത് ഓപ്ഷൻ ഏതാ?
അത് ഓപ്ഷന് RXT. ആ,
RST ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
ഓണർഷിപ്പ് സിംഗിളോ?
Second ownership.
നിലവിലുള്ള അല്ലേ?
അതെ അതെ.
റീപ്ലേസുകൾ ഒരു പരിപാടിയില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
ആ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നതാല്?
ഇത് 3,50,000 രൂപ.
3.5 ലക്ഷം.
3 ലക്ഷത്തി 3.50.
ഓക്കെ, ലോൺ എത്ര കയറും?
ലോണ് നല്ല കസ്റ്റമർ ആണെങ്കിൽ 3 ലക്ഷം രൂപ ലോൺ കയറും.
കയറും.
ഓ, 50,000 രൂപ ഓട്ടോമാറ്റിക് വണ്ടി കൊണ്ടുപോവാ.
അങ്ങനെയാണെങ്കിൽ 50,000 മുടക്കിലിറക്കാം. അത് ഓട്ടോമാറ്റിക് നല്ല വൃത്തിയുള്ള അടിപൊളി
വൃത്തിയുള്ള വണ്ടി, 2018 വണ്ടി.
18 ആണ്.
ആ, എല്ലാം ഉള്ള വണ്ടി, ഉഷാർ വണ്ടി കൊണ്ടുപോവാ, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററി കാര്യങ്ങൾ, നല്ല ഉഷാർ വണ്ടില്ലേ? റീപ്ലേസ് ഇല്ലാത്ത വണ്ടി. 50,000 മുടക്കിൽ ഉണ്ടാകാലല്ല.
50,000 രൂപ മുടക്കി വണ്ടി കൊണ്ടുപോവാ.
പെട്രോൾ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഓട്ടോമാറ്റിക് 20 കിലോമീറ്റർ മൈലേജും കിട്ടും.
കിട്ടും, തരാൻ അറിയാം.
ആ ഓ, ധൈര്യമായിട്ട് പറയാം.
അടുത്തോണ്ടല്ല അടിപൊളി ബലേനല്ലേ, ചുവപ്പ് കളറ്.
ബൊലേനോ സീറ്റ. ആ, ഇത് 2021 മോഡൽ.
ഞങ്ങൾ മോഡലുണ്ട് 2021 ആണ് മോഡൽ ഉണ്ടപ്പോ.
അതെ അതെ, മോഡലുണ്ട്, 2021 മോഡലുണ്ട്.
ആ, ഓപ്ഷനാ തരണ്ടേ?
ഓപ്ഷൻ സീറ്റ ഓട്ടോമാറ്റിക്, പെട്രോൾ ഓട്ടോമാറ്റിക്.
സീറ്റാണ്, ഓട്ടോമാറ്റിക് ആണ്, പെട്രോൾ ആക്കല്ലേ?
അതെ അതെ, പെട്രോൾ ഓട്ടോമാറ്റിക്.
ആ, എത്ര ഓടിക്കണെന്നാല്?
ഇത് 60,000 കിലോമീറ്റർ.
ആ ഓടിയിട്ടുള്ളൂ.
ആകെ 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കറക്റ്റ് പ്രോപ്പർ ഇഷ്ടമുള്ള വണ്ടിയാണ്.
അത് എക്സ്ട്രാ വണ്ടി.
ആ, തട്ട് മുട്ട് കാര്യങ്ങളൊന്നും ചെല്ലോ, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല, ഗ്യാരണ്ടി കൊടുക്കാം. അതെ അതെ, ആ
നല്ല വൃത്തിയുള്ള സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
അതെ അതെ.
ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ,
എത്ര വായിക്കണ്ട റേറ്റ്
ഇത് 8,35,000 രൂപ.
ചോദിക്കണ്ടേ?
8.35 ചോദിക്കുന്നു, കുറച്ച് കൊടുക്കും.
അതിൽ കുറച്ച് കൊടുക്കൂലേ? ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു 7.50 ലോൺ കയറും.
7 ലക്ഷം ലോൺ കയറും.
ഓ, ലോൺ കയറും.
70,000 80,000 മുടക്കിൽ നമുക്ക് നല്ല അടിപൊളി ബലേന, അത് ഓട്ടോമാറ്റിക് ഉണ്ടാക്കാം.
ഓട്ടോമാറ്റിക് ഇറക്കാം.
കറക്റ്റ് കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിസ്റ്റർ ഇല്ല, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്. അതെ അതെ.
പെട്രോൾ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഓട്ടോമാറ്റിക് ഒരു 18 മൈലേജും കിട്ടും.
കിട്ടും.
ഓ ഓ കിട്ടും, മൈലേജ് എല്ലാം ഉണ്ട്.
കിട്ടും. ഓട്ടോ മൈലേജ് ഉണ്ടല്ലോ അല്ലേ? ആ, എന്നാ അതേ മാർക്കിന് ഗ്ലാൻസ് ഉണ്ടല്ലോ.
ഗ്ലാൻസ് 2020 മോഡൽ.
ആ, 20-ല്ലേ?
ആ, അതേ മോഡൽ, ഫുൾ ഓപ്ഷൻ വണ്ടി, ഓട്ടോമാറ്റിക്.
ബലേന്റെ അതേ മാർക്ക് തന്നെയാണല്ലേ? ഇത് ഓട്ടോമാറ്റിക്കാ?
ആ, ഓട്ടോമാറ്റിക്, 2020 മോഡൽ ഓട്ടോമാറ്റിക്.
ആ, 20 മോഡൽ ഓട്ടോമാറ്റിക് ഗ്ലാൻസിലെ ഏറ്റവും ഫുള്ളോട് വണ്ടി.
ആ, ഫുൾ ഓപ്ഷൻ വണ്ടിയാ, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ വെറും 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അല്ലേ? ലോ കിലോമീറ്റർ വണ്ടിയാണ്.
ആ, ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഷോറൂം കണ്ടീഷൻ ഹിസ്റ്ററുള്ള വണ്ടി.
ഷോറൂം വണ്ടി, ഹിസ്റ്ററില്ല വണ്ടി.
ഓണർഷിപ്പിന് ആരൊക്കെയാണ് നിലവിലുള്ള അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ്, നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ്.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടിയില്ല. ആ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് 8,50,000 നമ്മൾ ചോദിക്കുന്നു.
8.50 നെഗോഷ്യബിൾ ആണ്.
ആ, നെഗോഷ്യബിൾ ആണ്. ആ, നെഗോഷ്യബിൾ ആണ്, നെഗോഷ്യബിൾ ആണ്.
പറയുന്ന റേറ്റുകളൊക്കെ നെഗോഷ്യബിൾ ആണ്. കുറച്ചിലാണ് കൊടുക്കൂല.
കുറച്ചാണ് കൊടുക്കും നമ്മൾ.
ലോണ് കാര്യങ്ങളൊക്കെ
ലോൺ നമുക്ക് 7.50 ഇതിന് ലോൺ കസ്റ്റമർക്ക് കൊടുക്കാം.
7 ലക്ഷം ലോൺ കയറും.
ആ, എല്ലാ വർഷവും ലോൺ കയറും.
1 ലക്ഷം മുടക്കില്ല, അല്ലെങ്കിൽ ഒരു 80,000 മുടക്കിൽ നമുക്ക് വണ്ടി ഉണ്ടാകാല്ലേ?
ആ, അതെ അതെ അതെ.
നീല കളറ്, അത് ഓട്ടോമാറ്റിക് ഗ്ലാൻസ് അല്ലേ?
ഗ്ലാൻസ വെറും 30,000 ഓടിയത്, കിലോമീറ്റർ ഓടിയത്.
ചോറ് 30,000 കിലോമീറ്റർ ഓടി വണ്ടിയില്ല. പെട്രോൾ മാത്രം മൈലേജ് കിട്ടും.
പെട്രോൾ ആകുമ്പോൾ ഒരു 18 മൈലേജ് കിട്ടും. ഓ കിട്ടും.
ഏണ്ട് ഈ ബലേനും അതേമാതിരി ഗ്ലാൻസ് ഒരേ മൈലേജ് ആണ്, സെയിം തന്നെയാണല്ലോ അല്ലേ?
വില സെയിം ആണല്ലോ. അതെ അതെ. ആ, അതെ അതെ
അടുത്തുള്ള അടിപൊളി ഇന്നോവല.
അതെ.
ഓ, ഏതാ നമ്പർ? ഫാൻസി നമ്പർ അല്ലേ?
5555.
555.
ആ,
അതേ മാർക്ക് നമ്മളെ ബൊലേറോ നമ്പർ തന്നെയാണല്ലേ?
ബൊലേറോ 555 ഡബിൾ.
ബൊലേറോ ഇന്നോവ ഒരേ നമ്പറിൽ.
അതെ അതെ.
അതെ, എങ്ങനെ മോഡലിരുന്നാലേ?
ഇത് 2013 മോഡല്.
13 മോഡല് G4 ആണ് ഓപ്ഷൻ വരുന്നില്ലേ?
അതെ അതെ, G4 ആണ്. അതെ, റീ രജിസ്ട്രേഷൻ വണ്ടി.
റീവണ്ടിയാണ്, കേരള നമ്പർ ആക്കിയതാണ്.
ആ, റീ വണ്ടിയാണ്. കേരള നമ്പർ ആയ വണ്ടി, 17 നമ്പർ ആയ വണ്ടി.
ആ, 17 നമ്പർ ആയിക്കോണല്ലേ?
അതെ അതെ
G4 അല്ല, അടിപൊളി വൃത്തിയുള്ള വണ്ടില്ലേ?
അതെ അതെ. റീപ്ലേസ് ഒന്നുമില്ല, ഇല്ല ഇല്ല.
റീപ്ലേസ് ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ, എത്ര ഓടിക്കണെന്നാല്?
ഇത് 1,70,000 കിലോമീറ്റർ.
ഓടിക്കണോ?
അതെ അതെ
ഏതാ സീറ്റ് അല്ല, അടിപൊളിയൊക്കെ ചെയ്തോണ്ട്.
അതെ. ആ
ഇത് 7 സീറ്റല്ലേ വരുന്നത്?
ആ, 7 സീറ്റ് വണ്ടി.
റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
7,30,000 രൂപ.
ചോദിക്കണ്ടേ?
അതെ അതെ, കുറച്ചിട്ടാണ് കൊടുക്കും.
അതിൽ കുറച്ചിട്ടാണ് കൊടുക്കും. ലോൺ എത്ര കയറുന്നാല്?
ലോൺ നമുക്കൊരു 5.5 രൂപ ലോൺ കയറും.
7.30 5.5 ലക്ഷം ലോൺ കയറും.
ലോൺ കയറും.
നല്ല പ്രൊഫൈൽ ഒന്നും പാടെ കയറ്റി കൊടുക്കാനല്ലേ?
ആ, ഒന്നുകൂടെ കയറ്റി കൊടുക്കാം.
എന്തായാലും ഒരു 1.5 ലക്ഷം മുടക്കിൽ നമുക്ക് ഇന്നോവ ഇറക്കാം അല്ലേ?
ആ, 1.5 2 ലക്ഷം, 1.80-ന്റെ അടുത്ത് മുടക്കാം.
ആ, 1 2 ആ ലെവലിലൊക്കെ ഉണ്ടെങ്കിൽ ഇന്നോവ ഇറക്കാം.
കൊടുക്കാം.
അതും ഫാൻസി നമ്പർ അല്ലേ?
ആ ആ അതെ അതെ, ടൈപ്പ് 4 വണ്ടിയാണ്.
ടൈപ്പ് 4 ചെയ്ത വണ്ടി.
ആ, ടൈപ്പ് 4 ചെയ്ത വണ്ടി.
ഓക്കെ, KL 71 555.
അതെ അതെ, ഫാൻസി നമ്പറിൽ വണ്ടി.
ഏതാ നമ്പറല്ലേ? ഫാൻസി നമ്പറിലെ വണ്ടി. ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഇത് ഇന്റർകൂളർ ഒരു 13 14 മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും.
ആ, ഇന്റർകൂളർ മൈലേജ് കൂടും.
ഇന്റർകൂളർ മൈലേജ് ഉണ്ട്. അപ്പോ ആ 13 മോഡലുണ്ട്, ഫാൻസി നമ്പറുണ്ട്, മൈലേജും ഉണ്ട്.
മൈലേജും ഉണ്ട്.
അടിച്ചു പൊളിച്ച് പോകാലല്ലേ?
അതെ അതെ. ആ.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ. അടുത്തല്ല അടിപൊളി വീഡിയോ ആയി വിടുങ്ങണം.